ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അവൽ കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കതൊന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമ്മുടെ ശർക്കര തിളച്ച് നല്ല പാനിയായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം. വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ അവലിടുവാണ്. ഒരു 1/4 കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. മട്ടരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെള്ളരി ഇടണമെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഉപയോഗിക്കാവേ. 1/4 കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാക്കി എടുക്കണം. ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ചൂടാക്കരുത്. അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കണേ. എന്നാൽ ഒത്തിരി ഫ്രൈ ആയി പോകാനും പാടില്ല. അതിനാണ് നമ്മൾ തീ കുറച്ച് വെച്ച് ചൂടാക്കി ചൂടാക്കി എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ അവലിതാ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്തിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം.
നമ്മളൊരു പ്ലേറ്റിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളത്. തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു ചെറിയൊരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കാൻ പോവാണ്. ഒന്നാം പാലും രണ്ടാം പാലും വേറെ വേറെ സെപ്പറേറ്റ് എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നിച്ച് ഒറ്റ പാലായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാനിതിലേക്ക് ആകെ 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. 250 ml കപ്പിന് 2 കപ്പ് വെള്ളം. ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാൻ എന്താ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് പാനിലാണോ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പാനിലോട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ആ പാനിലോട്ട് തേങ്ങാപ്പാൽ നമ്മൾ അരച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന അവൽ അതൊരു വേറൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ അവലും നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങാപ്പാലിട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് സ്റ്റൗ ഓണാക്കരുത്. തേങ്ങാപ്പാലും അവലിൻ്റെ പൗഡറും കൂടെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം മാത്രമേ സ്റ്റൗ ഓണാക്കാൻ പാടുള്ളൂ. നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 കിലോ അവലിന് 1/4 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് ഒരു 100 ഗ്രാം ശർക്കര കൂടെ കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് വീണ്ടും അതൊന്നുകൂടെ മിക്സ് ചെയ്യണം. ആ ശർക്കര പാനിയും തേങ്ങാപ്പാലും അവലിൻ്റെ പൗഡറും എല്ലാം ഒരേ സ്ഥലത്ത് എത്തുന്ന പോലെ നമുക്കൊന്നുകൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനി നമ്മൾ നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം ഇതിലോട്ട് യോജിപ്പിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. പിന്നെ ആ കട്ട ഉടച്ചെടുക്കാനായിട്ട് കുറേ ടൈം എടുക്കേണ്ടി വരും. അതിന് ശേഷം എന്താ നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പോഴും സ്റ്റവ് കത്തിച്ചിട്ടില്ല. അതിന് മുന്നേ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു പാത്രം റെഡിയാക്കി വെക്കണം. ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിലാദ്യം ഒന്ന് ഇതുപോലെ നെയ്യ് തടവിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. നമ്മൾ അവലായതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴേ തേങ്ങാപ്പാലും ഇപ്പോൾ അവലൊന്നുകൂടെ കുതിർന്ന് വരുമല്ലോ. അങ്ങനെ എന്തായാലും നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്കിനി സ്ലോയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഹലുവ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൈം എടുക്കും. നമ്മൾ നല്ലപോലെ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കും. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലപോലെ ഡ്രൈ ആയി തുടങ്ങുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് നമ്മൾ മൊത്തത്തിലൊരു 4 സ്പൂണോളം ചേർക്കുന്നുണ്ട്. അത് ഒറ്റയടിക്ക് ചേർക്കാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. നെയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതിനേലും ടേസ്റ്റ് ഹലുവ ഉണ്ടാക്കുമ്പോൾ നെയ്യിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നല്ല നെയ്യ് ചേർത്തുണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. നമ്മളിനി ഇതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്യുവാണേ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന റെഡ് കളറാണ്, ഞാനത് ആഡ് ചെയ്യുവാണേ. നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന കളറാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വീണ്ടും അതൊന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ആ കളർ ഒരേപോലെ കിട്ടുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളർ ചേർക്കാതെ ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ അപ്പോൾ ഹലുവ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാകത്തില്ല. നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണല്ലോ കളർ ചേർക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സൈഡിലൊക്കെ നെയ്യൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ഹലുവ റെഡി ആയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പരുവെന്ന് പറയുമ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ടു പോരുന്ന ടൈപ്പാണ്. നമുക്ക് ആദ്യം ഇളക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്ന അതൊക്കെ മാറിയപ്പോൾ പാനിൽ നിന്ന് വിട്ടു പോരുന്നുണ്ടോ, അതാണ് ഹലുവ റെഡിയായി വരുന്നതിൻ്റെ ഭാഗം. കുറച്ചും കൂടെ ഒന്നും കൂടെ സെറ്റ് ആവാനുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനതിലേക്ക് ഇതാ ഒരു 2-3 സ്പൂൺ കാഷ്നട്ട് പൊടിച്ചത് ചേർക്കുവാണേ. ബദാം ഉണ്ടെങ്കിൽ അത് ചേർക്കാം, പീനട്ട് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കാഷ്നട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു 1/4 സ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 സ്പൂൺ ചുക്ക് പൊടിച്ചതുമാണ് ചേർക്കുന്നത്. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ പൊടി ചേർക്കാവുന്നതാണ്. നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആ പൊടി എല്ലാ സ്ഥലത്തും കിട്ടുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് 1/4 സ്പൂൺ വാനില എസൻസ് ചേർത്താലും മതി.
നമ്മുടെ ഹലുവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ പാനിൽ നിന്ന് വിട്ടു പോരുന്ന പരുവായിട്ടുണ്ട്. ഇപ്പോൾ.
അതാ നോക്കിയപ്പോൾ നമ്മുടെ ഹലുവ കണ്ട നല്ലപോലെ ഒന്നുകൂടെ നല്ല തിക്നെസ്സായി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പരുവം. ഓയിലൊക്കെ 4 സൈഡും നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ പാത്രത്തിൽ നമ്മളൊരു സൈഡിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ ഒഴിച്ച നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഇതാണ് പരുവേ. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ നെയ്യ് തൂത്ത് വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവി വെച്ച് അതൊന്ന് സെറ്റാക്കി കൊടുക്കാം. മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 3-4 മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പാനിൽ തന്നെ വെച്ചേക്കാം. അങ്ങനെ ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹലുവ നല്ലതുപോലെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറിലും നല്ല ഭംഗിയിലും നല്ല സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കതിനൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു മോൾഡാണ്. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മോൾഡ് തന്നെ വേണമെന്നില്ല, നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അവൽ കൊണ്ടിട്ടുള്ള ഹലുവ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.